ഹായ് കൂട്ടുകാരെ, 2024-ൽ നടന്ന SSLC mathematics എക്സാമിൽ നമ്മളുടെ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇരുന്നുണ്ട്, നോക്കാൻ മറക്കരുതേ. 27-ാമത്തെ ചോദ്യമാണ്. C and D are points on a circle. സിയും ഡിയും സർക്കിളിലുള്ള പോയിന്റുകളാണ്. AB diameter ആണ്. ആംഗിൾ BDC 125 ഡിഗ്രിയാണ്. CD parallel to AB. ഓ, ഞാൻ പടം വരച്ചപ്പോൾ ഇതൊന്നും വായിച്ചില്ല കേട്ടോ. പടം എന്തായാലും വരച്ചത് കറക്റ്റ് ചെയ്തു. പാരലാണ്. ഫൈൻഡ് the measures of, പിന്നെ ചോദ്യം എ ചോദ്യം ആംഗിൾ BAC ആണ്. ആംഗിൾ BAC video clarity കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിലവിൽ ക്ലാരിറ്റി കൂട്ടാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ പറയാനൊക്കെ. ഓക്കെ, അപ്പോൾ ക്ഷമിക്കുക. എന്താ ഹൈ റെസൊല്യൂഷനിലിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ angle BAC is equal to കുറച്ചും കൂടെ ഇത് കൂട്ടാനുള്ള സംഭവമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വീഡിയോസും കൂടെ ഒക്കെ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും പോകുന്നത്. അതും കൂടെ കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സെറ്റപ്പിലൊക്കെ ചെയ്യാം. അപ്പോൾ ആംഗിൾ BAC എന്ന് പറഞ്ഞാൽ ആംഗിൾ BAC എന്ന് പറയുമ്പോൾ ഇതാണല്ലോ. നോക്കൂ, ഇതൊരു സർക്കിളാണ് ഫുള്ളായിട്ട് അങ്ങ് വിചാരിക്കുക, ഇതൊരു ഫുൾ സർക്കിളാണ്. ഓക്കെ, നമുക്കറിയാം സർക്കിള് അതിനകത്ത് നാല് വെർട്ടീസസ് വരുന്നതിനെ ക്വാഡ്രിലാറ്ററൽ എന്ന്, സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് വിളിക്കും അല്ലേ? ഈ സൈക്ലിക് ക്വാഡ്രിലാറ്ററിന്റെ ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സം എപ്പോഴും 180 ഡിഗ്രി ആയിരിക്കും. അങ്ങനെ നോക്കുവാണെങ്കിൽ കണ്ട് ഇത് സൈക്ലിക് ആണ് അല്ലേ? ABCD എന്നൊക്കെ പറയുന്ന സൈക്ലിക് ആണ്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ കണ്ട് ഇത് തമ്മിൽ ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ്. ഇത് തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടണം? 180 കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു 55 ഡിഗ്രി കൂടെ വേണം അല്ലേ? ഇത് തമ്മിൽ കൂട്ടുമ്പോൾ 125-ൻ്റെ കൂടെ 55 ഡിഗ്രി കൂട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ? 180 കിട്ടത്തുള്ളൂ. ആംഗിൾ ACB അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സർക്കിളിന്റെ സെന്ററിൽ കൂടെ കടന്നു പോകുന്നതിനെ ഡയമീറ്റർ എന്ന് വിളിച്ചു. ഡയമീറ്ററിന്റെ രണ്ട് എൻഡിൽ നിന്നും സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ angle ACB is equal to 90 degree അത് കിട്ടി. ഇനി എന്താണ് പ്രശ്നം? ആംഗിൾ ACD അപ്പോൾ ഇത് മൊത്തം വേണം. ഓക്കെ, അത് മൊത്തം വേണം. വേറെ ട്രിക്ക് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടില്ല. ABD, ABD, ഇത് മൊത്തത്തിൽ കിട്ടിയാൽ പിന്നെ ഇത് കിട്ടാൻ എളുപ്പമാണ്. ഇത് 90, 90, ഇത്ര ആംഗിൾ കിട്ടും. ഇതിനകത്തോട്ട് കയറാൻ വേറെ എന്തെങ്കിലും മാർഗം വേണമല്ലോ. ഈ രണ്ട് സൈഡുകൾ തുല്യമാണോ? അല്ല. പിന്നെന്താ വഴി? ഇത് കിട്ടണമെങ്കിൽ ഇവിടെ ഒരു സെൻട്രൽ ആംഗിൾ ഉണ്ടായാൽ പോരെ അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ സെൻട്രൽ ആംഗിൾ ഉണ്ടെങ്കിൽ ഇത് സെൻട്രലാണ്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഈ ആംഗിൾ ഈ ആംഗിൾ അറിയാമെങ്കിൽ നമുക്കത് കിട്ടും. അങ്ങനെ എന്തെങ്കിലും പ്രോപ്പർട്ടി യൂസ് ചെയ്തിട്ടായിരിക്കണം. ഓപ്പോസിറ്റ് ആംഗിൾസ് സെയിം അല്ലേ? Parallel, parallel, parallel. ഇത് തമ്മിൽ പാരലാണെന്ന് പറഞ്ഞേക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ഒരു ഇത് വെച്ചിട്ട് ഞാനൊന്ന് നോക്കാം. ഇത് തമ്മിൽ പാരലാണ്. അപ്പം ഇത് തമ്മിൽ പാരലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പോയിന്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വരച്ചാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ മിഡ് പോയിന്റിൽ വരച്ചാൽ ഇതൊരു പാരലോഗ്രാം എന്ന് കിട്ടും. അപ്പോൾ ഈ ആംഗിളും ഈ ആംഗിളും സെയിം ആണ്, ഈ ആംഗിളും ഈ ആംഗിളും സെയിം ആണ്. എന്നാലും ആ ആംഗിൾ വേണമല്ലോ. അത് കിട്ടാൻ എളുപ്പമാണ്. 55 55 110 ഡിഗ്രി കിട്ടും. പിന്നെ ഒരു 250 അല്ലേ, ഇത് തമ്മിൽ കൂട്ടിയാലാണ് 360 വരും. അപ്പോൾ 250-ൻ്റെ നേരെ പകുതി 125 വരും. 125 ആയിരിക്കാം ഇവിടെയും. ട്രപ്പീസിയം മോഡലാണല്ലോ അല്ലേ? ട്രപ്പീസിയം. ഓക്കെ, അത് തന്നെ. ഇത് തമ്മിൽ പാരലാണെന്ന് നമുക്ക് തന്നിട്ടുണ്ടല്ലോ. ഈ ലൈനും ഈ ലൈനും പാരലാണ്. അതുകൊണ്ട് തന്നെ ഈ ആംഗിളും ഈ ആംഗിളും തുല്യമാണ്. അതേപോലെ ഈ ആംഗിളും ഈ ആംഗിളും തുല്യമാണ്. ക്ലിയർ ആണോ? ഓക്കെ. അപ്പൊ ഇവിടെ 125 ഡിഗ്രി ആണെങ്കിൽ ഇവിടെയും എത്ര ഡിഗ്രി തന്നെ? 125. കുറേ പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ സി എത്രയാണ്? Angle ACD is equal to 125 degree. ഞാൻ ഇങ്ങനെ വരച്ചിട്ടെടുത്ത ആ പ്രോപ്പർട്ടി വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇനി അതല്ലെങ്കിൽ ട്രപ്പീസിയത്തിന്റെ പ്രോപ്പർട്ടീസ് വെച്ചിട്ട് ഇത് ഇത് ഈക്വൽ ആണല്ലോ, അങ്ങനെയുള്ള സാധനവും എടുക്കാം. ഓക്കെ, ഇനി വേറെ രീതിയാണെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടിച്ചൊക്കെ മുട്ടിച്ച് നോക്കണം കേട്ടോ. അങ്ങനെ വരുമ്പോഴും ഈ രണ്ടാംഗിളും ഈക്വൽ ആണെന്ന് നമുക്ക് മനസ്സിലാവും ഇങ്ങനത്തെ പ്രോപ്പർട്ടീസൊക്കെ വെച്ച്. അത് കുറേ ഉണ്ട് പറയാൻ, അതുകൊണ്ട് ഞാൻ പ്രോപ്പർട്ടീസിലേക്കൊന്നും പോകുന്നില്ല. കണക്ക് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ആ പ്രോപ്പർട്ടി, ഈ മൂന്ന് പ്രോപ്പർട്ടീസ് ഇതിന് എന്താണ് യൂസ് ചെയ്യാം. ഓക്കെ, ഇത് പണ്ട് ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ഓർക്കുക. പാരലലോഗ്രത്തിന്റെ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്യാം, ഓപ്പോസിറ്റ് ആംഗിൾസ് സെയിം ആണെന്നുള്ളത്. ട്രപ്പീസിയത്തിന്റെ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ട്രയാങ്കിളൊക്കെ വെച്ചിട്ട് ഇതിന്റെ മിഡ് പോയിന്റ്സ് തമ്മിൽ വരയ്ക്കുന്നത് ഇതിന് പാരലാണെന്നൊക്കെ പറഞ്ഞ് തെളിയിച്ചൊക്കെ പഠിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ മൂന്നിൽ ഏത് വേണമെങ്കിലും ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി അതല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ക്ലിക്ക് ആകുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടുക, ബാക്കിയുള്ള കൂട്ടുകാർക്കും കൂടി ഉപകാരപ്പെടട്ടെ. എനിക്ക് ഈ മൂന്ന് കാര്യങ്ങളാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഓക്കെ, ഇവിടെ 125 ആണ്. സോ ട്രപ്പീസിയത്തിന്റെ ഈ ആംഗിൾ എന്ത് തന്നെയാണ്? 125 ആണ്. ABD കേട്ടോ. ആംഗിൾ ABDയും എത്ര തന്നെയാണ്? 125 ഡിഗ്രി. ഓ സോറി, 125 അല്ലല്ലോ, ഇവിടെ 55 വരും. ഞാൻ അവിടെ പോയി മാറ്റി, ഇവിടെ 55 ഡിഗ്രി വരും കേട്ടോ. കാരണം ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എപ്പോഴും 180 ഡിഗ്രിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ 125 വന്നപ്പോൾ ഇവിടെ 55, അപ്പൊ ഇവിടെ 125 വരും, ഇവിടെ 55 കിട്ടും. അങ്ങനെയാണ് നമുക്ക് ആൻസർ കിട്ടിയത്. ഓക്കെ ഓക്കെ അല്ലേ?